എവിടെയാണ് ഷേഖ് ഹസീനയ്ക്ക് പിഴച്ചത്? ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ഷേഖ് ഹസീന കരുതിയിട്ടുണ്ടാവില്ല. ഒരിക്കൽ ബംഗ്ലാദേശിനെ സൈനിക ഭരണത്തിൽ നിന്ന് രക്ഷിക്കാൻ സഹായിച്ച ഭരണാധികാരിയാണ് ഷേഖ് ഹസീന. ആ ഷേഖ് ഹസീനയാണ് ഇപ്പോൾ നിൽക്കക്കള്ളിയില്ലാതെ സ്വന്തം രാജ്യത്ത് നിന്ന് പലായനം ചെയ്തത്. അഞ്ചാം പ്രാവശ്യം പ്രധാനമന്ത്രിയായ ഷേഖ് ഹസീന അഭയം തേടി ചെറിയൊരു ഹെലികോപ്റ്ററിലാണ് ഇന്ത്യയിൽ എത്തിയത്. സംവരണ സർക്കാർ വിരുദ്ധ പ്രക്ഷോഭം അതുതന്നെയാണ് ഷേഖ് ഹസീനയുടെ രാജിയിൽ അവസാനിച്ചത്. അതിനു പിന്നാലെ രാജ്യത്തിന്റെ നിയന്ത്രണം സൈന്യം ഏറ്റെടുത്തു. വിവേചന വിരുദ്ധ വിദ്യാർത്ഥി പ്രസ്ഥാനം എന്ന കൂട്ടായ്മയുടെ നിസ്സഹകരണ സമരം കൊടുമ്പിരി കൊണ്ടതോടെയാണ് ഷേഖ് ഹസീനയ്ക്ക് പിടിച്ചു നിൽക്കാൻ പറ്റാതെയായത്. സമരത്തിൽ അണിചേരാൻ സർക്കാർ, സ്വകാര്യ ജീവനക്കാർ ഇവർ ആഹ്വാനം ചെയ്തതും തിരിച്ചടിയായി. ഓഫീസുകളുടെ പ്രവർത്തനം നിലച്ചു. പ്രധാനമന്ത്രി ചർച്ചയ്ക്ക് വിളിച്ചു എങ്കിലും പ്രക്ഷോഭകർ വരാൻ കൂട്ടാക്കിയില്ല. വിദ്യാർത്ഥികളല്ല ഭീകരരാണ് പ്രക്ഷോഭത്തിന് പിന്നിലെന്നും ഉരുക്കുമുഷ്ടി ഉപയോഗിച്ച് അടിച്ചമർത്തുമെന്നും ഹസീന പ്രഖ്യാപിച്ചു. അതിന് പിന്നാലെ പാർട്ടി പ്രവർത്തകർ രംഗത്തിറങ്ങി. ഇതോടെ രാജ്യമാകെ കലാപം ആളിപ്പടർന്നു. ഹസീനയ്ക്ക് രാജ്യം വിടേണ്ടി വന്നു. ഏറ്റവും കൂടുതൽ കാലം ബംഗ്ലാദേശിന്റെ പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തിയാണ് ഷേഖ് ഹസീന. അഴിമതി കുറ്റം ചുമത്തി ജയിലിലടയ്ക്കപ്പെട്ട ശേഷം രാജ്യഭരണത്തിന്റെ തലപ്പത്തെത്തിയ നേതാവ്. പലപ്പോഴായി 19 വധശ്രമങ്ങൾ അതിജീവിച്ച ഏറ്റവും അധിക കാലം ഭരണത്തിലിരുന്ന വനിത. എതിരാളികളെ അടിച്ചമർത്തുന്ന നേതാവെന്ന് വിമർശനമുള്ള ഹസീനയ്ക്ക് അണികളുടെ വിശേഷണം പക്ഷേ മനുഷ്യത്വത്തിന്റെ മാതാവ് എന്നാണ്. 17 കോടി ജനങ്ങളാണ് ബംഗ്ലാദേശിലുള്ളത്. 17 കോടി ജനങ്ങളുള്ള ബംഗ്ലാദേശിനെ അതിവേഗം വികസിക്കുന്ന ഒരു സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റിയത് ഷേഖ് ഹസീനയുടെ മാത്രം കഴിവാണ്. പക്ഷേ ഏഷ്യയിലെ ഉരുക്കു വനിതയ്ക്ക് ഇപ്പോഴത്തെ ഈ പ്രക്ഷോഭത്തിന് മുന്നിൽ തളർന്നു നിൽക്കാനേ സാധിക്കുന്നുള്ളൂ. ഷേഖ് ഹസീനയ്ക്ക് ഇവിടെ പിടിച്ചു നിൽക്കാനായില്ല. 76 വയസ്സുള്ള ഷേഖ് ഹസീനയുടെ ജീവിതം ബംഗ്ലാദേശിന്റെ കഥ കൂടിയാണ് എന്ന് പറയേണ്ടി വരും. അഭയം നൽകിയ ഇന്ദിര ബംഗ്ലാദേശ് രാഷ്ട്രപിതാവ് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെയും ബീഗം ഫാസില തുനീസയുടെയും മകളായി 1947 സെപ്റ്റംബർ 28-ന് കിഴക്കൻ ബംഗാളിലാണ് ഹസീനയുടെ ജനനം. ഈഡൻ കോളേജിലെ സ്റ്റുഡൻസ് യൂണിയൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. ആ കാലത്ത് പഠനകാലത്ത് തന്നെ സ്റ്റുഡൻസ് ലീഗിൽ വളരെയധികം സജീവമായിരുന്നു. ഭൗതിക ശാസ്ത്രത്തിൽ ഡോക്ടറേറ്റുള്ള ആണവശാസ്ത്രജ്ഞൻ MA വസത്മിയെ 1967 വിവാഹം കഴിച്ചത്. ബംഗ്ലാദേശിൽ അട്ടിമറി നടന്ന 1975 ഓഗസ്റ്റ് 15-ന് പ്രധാനമന്ത്രി മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ടു. മുജീബിന്റെ ഭാര്യയ്ക്ക് 3 ആൺമക്കൾക്കും ജീവൻ നഷ്ടമായി. പെൺമക്കളായ ഹസീനയും അനുജത്തി രഹാനയും സ്ഥലത്തില്ലാത്തതിനാൽ മാത്രം രക്ഷപ്പെടുകയായിരുന്നു. രഹാനയോടൊപ്പം ഹസീന അപ്പോൾ ജർമ്മനിയിലേക്ക് പോയിരിക്കുകയായിരുന്നു. മുജീബിന്റെ ഉറ്റ സഹപ്രവർത്തകരും മന്ത്രിമാരുമായിരുന്ന താജുദ്ദീൻ അഹമ്മദ്, മൻസൂർ അലി, സയ്യിദ് നസറുൽ ഇസ്ലാം, AHM Kamaruzzaman എന്നിവരെ കലാപകാരികൾ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കി. 2.5 മാസത്തിനു ശേഷം ജയിലിൽ വെച്ച് അവരും കൊല്ലപ്പെട്ടു. മുജീബ് വിശ്വസിച്ച ചിലർ തന്നെയാണ് അദ്ദേഹത്തെ ചതിച്ചത്. മന്ത്രിയായിരുന്ന ഖണ്ടാക്കർ മുഷ്താഖ് അഹമ്മദിനെ കലാപകാരികൾ പ്രസിഡന്റാക്കി. കൊലയാളികളെ കുറ്റവിമുക്തരാക്കി അദ്ദേഹം ഉത്തരവിട്ടു. പക്ഷെ വീണ്ടുമുണ്ടായ പട്ടാള വിപ്ലവങ്ങളുടെ തുടക്കത്തിൽ ഖണ്ടാക്കറും പുറത്തായി. പുതിയ പട്ടാള തലവൻ സിയാവുർ റഹ്മാൻ അധികാരത്തിലെത്തി. ഹസീനയും റഹനയും പശ്ചിമ ജർമ്മനിയിലെ ബംഗ്ലാദേശ് അംബാസഡറുടെ വീട്ടിലാണ് അന്ന് രക്ഷ തേടിയെത്തിയത്. അന്നത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധിയാണ് അവർക്ക് രാഷ്ട്രീയ അഭയം നൽകിയത്. സൈനിക ഭരണകൂടം ഹസീനെ വിലക്കിയതോടെ 6 വർഷത്തോളം ഡൽഹിയിൽ പ്രവാസ ജീവിതം നയിച്ചു.
1981-ൽ സിയാവുർ റഹ്മാനും കൊല്ലപ്പെട്ടു. ആ വർഷം അവാമി ലീഗിന്റെ പ്രസിഡന്റായ ഹസീന ഇന്ത്യയിൽ നിന്ന് ബംഗ്ലാദേശിലേക്ക് മടങ്ങി. സൈനിക നിയമം ചുമത്തി 1984-ലും 85-ലും മാസങ്ങളോളം വീട്ടുതടങ്കലിൽ. 1986-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച ഹസീന പ്രതിപക്ഷ നേതാവായി. പിന്നീട് അധികാരത്തിലെത്തിയ പട്ടാളത്തലവൻ HM Ershad, Bangladesh Nationalist Party നേതാവ് ഖാലിദ സിയ എന്നിവരും മുജീബിന്റെ ഘാതകരെ സംരക്ഷിച്ച് കേസെടുക്കുന്നത് പോലും തടഞ്ഞു. പ്രതികളിൽ ചിലർ സ്വന്തം രാഷ്ട്രീയ കക്ഷി ഉണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. 1991-ലെ തെരഞ്ഞെടുപ്പിലും അവാമി ലീഗ് പ്രതിപക്ഷത്തായിരുന്നു. 21 വർഷം ഘാതകർക്കെതിരെ FIR. 1971 വരെ കിഴക്കൻ പാകിസ്ഥാൻ എന്നറിയപ്പെട്ടിരുന്ന ആ പ്രദേശം ആ വർഷം നടന്ന ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന് ശേഷമാണ് ബംഗ്ലാദേശായത്. യുദ്ധത്തിൽ ജയിക്കാനുള്ള സഹായവും പാകിസ്ഥാൻ പട്ടാളം ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചപ്പോൾ പലായനം ചെയ്ത ജനങ്ങൾക്ക് അഭയം നൽകിയതും ഇന്ത്യയാണ്. ബംഗ്ലാദേശിന്റെ ആദ്യ പ്രധാനമന്ത്രി ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഇന്ത്യയുമായി അടുപ്പം സൂക്ഷിച്ചു. 1975-ൽ പട്ടാള അട്ടിമറി കഴിഞ്ഞ ശേഷം 91 വരെ പട്ടാള ഭരണമോ പട്ടാള മേധാവികളുടെ ഭരണമോ ആയിരുന്നു ബംഗ്ലാദേശിൽ. ജനറൽ സിയാവുർ റഹ്മാനും ജനറൽ എർഷാദും പട്ടാള മേധാവികളായാണ് അധികാരത്തിൽ എത്തിയത്. എങ്കിലും പിന്നീട് രാഷ്ട്രീയ പാർട്ടികൾ രൂപീകരിച്ച് തിരഞ്ഞെടുപ്പിൽ വിജയിച്ചിരുന്നു. 1981-ൽ ജനറൽ സിയാവുർ റഹ്മാൻ കൊല്ലപ്പെടുന്നു. അദ്ദേഹം സ്ഥാപിച്ച ബംഗ്ലാ നാഷണൽ പാർട്ടിയുടെ നേതൃത്വം വിധവ ഖാലിദ സിയ ഏറ്റെടുത്തു. ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ പാർട്ടിയായ അവാമി ലീഗിന്റെ നേതൃനിരയിലേക്ക് മകൾ ഷെയ്ഖ് ഹസീനയും എത്തി. അങ്ങനെ 1991-ന് ശേഷം ഈ രണ്ട് വനിതകൾ നയിക്കുന്ന പാർട്ടികൾ തമ്മിലായി പ്രധാന പോരാട്ടം. 1996-ലെ പൊതു തെരഞ്ഞെടുപ്പിൽ ബംഗ്ലാദേശ് അവാമി ലീഗ് ഭൂരിപക്ഷം നേടി. ഷെയ്ഖ് ഹസീന ആദ്യമായി പ്രധാനമന്ത്രിയായി. അതോടെ പിതാവ് മുജീബിന്റെ ഘാതകർക്കെതിരെ 21 വർഷത്തിന് ശേഷം നടപടി തുടങ്ങി. FIR file ചെയ്തു. പ്രതികളെ കുറ്റവിമുക്തരാക്കിയുള്ള ഉത്തരവ് പാർലമെന്റ് റദ്ദാക്കി. 1998-ൽ ധാക്ക സെഷൻസ് കോടതിയും 2001-ൽ ഹൈക്കോടതിയും ശിക്ഷ പ്രഖ്യാപിച്ചുവെങ്കിലും കേസ് സുപ്രീം കോടതിയിലെത്തിയപ്പോൾ വീണ്ടും തടസ്സങ്ങൾ. ഗംഗാജലം പങ്കുവയ്ക്കുന്നതുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുമായി കരാർ ഒപ്പിട്ടതും ടെലികമ്മ്യൂണിക്കേഷൻ വ്യവസായം സ്വകാര്യ മേഖലയ്ക്ക് തുറന്നുകൊടുത്തതും ഹസീനയുടെ ഭരണകാലത്താണ്. ചിറ്റഗോങ് സമാധാന ഉടമ്പടിക്ക് പിന്നാലെ യുനെസ്കോ സമാധാന സമ്മാനം ലഭിച്ചു. 2001-ലെ തെരഞ്ഞെടുപ്പിൽ തോറ്റതോടെ വീണ്ടും പ്രതിപക്ഷത്ത്. 2007-ൽ സൈന്യം അധികാരം പിടിച്ചപ്പോൾ അഴിമതി കുറ്റം ചുമത്തി ഹസീനയെ ജയിലിലടച്ചു. ഖാലിദ സിയയും ഷെയ്ഖ് ഹസീനയും ബദ്ധവൈരികളായതിനാൽ ഇവരുടെ പാർട്ടികൾ തമ്മിലുള്ള ശത്രുതയും രൂക്ഷമാണ്. തുടക്കം മുതൽ BNPയുടെ നയപരിപാടികൾക്ക് ഇന്ത്യ വിരുദ്ധ സ്വഭാവമായിരുന്നു. അവർ പാകിസ്ഥാനോടാണ് അടുപ്പം കാണിച്ചത്. ഹസീനയാകട്ടെ കടപ്പാടിന്റെ ഓർമ്മയിൽ ഇന്ത്യയോടുള്ള കൂറ് സൂക്ഷിച്ചു. പിതാവിന്റെ പാതയായിരുന്നു ഹസീനയ്ക്ക് മുൻപിലുണ്ടായിരുന്നത്. പ്രതിഷേധം കലാപമായപ്പോൾ ഹസീനയുടെ പ്രതികരണവും ഇങ്ങനെയായിരുന്നു. 15 വർഷത്തിലേറെയായി ഞാൻ ഈ രാജ്യം കെട്ടിപ്പടുക്കുകയായിരുന്നു. ജനങ്ങൾക്ക് വേണ്ടി എന്താണ് ചെയ്യാതിരുന്നത്? ഭരണത്തിലിരിക്കെ ഒരുപാട് ജനപ്രിയ പദ്ധതികളും വികസനവും നടപ്പിലാക്കിയെങ്കിലും ഇക്കുറി ജനവികാരം മനസ്സിലാക്കാൻ ഹസീനയ്ക്ക് സാധിച്ചില്ല. News desk Karma News.